Rumi Mammootty മോഹൻലാലും ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്ക് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓൾഡ്, മമ്മൂട്ടിക്ക് എത്ര? സെവൻറ്റി ഫോറോ സെവൻറ്റി? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? ഈ പുട്ടിയടിച്ച് വിഗ്.
ഈ sangeetha lakshmana എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ച് അറിയാത്തവർ കുറവായിരിക്കും. ഒരു അഡ്വക്കേറ്റ് ആണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പല ആളുകളെയും കുറിച്ച് വളരെ മോശമായ രീതിയിൽ പോസ്റ്റുകൾ ഇടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അല്ലെ. ഞാൻ ഈ സ്ത്രീയെ ആദ്യമായി ശ്രദ്ധിക്കുന്നത് ഒരു രണ്ട് കൊല്ലം മുമ്പെയാണ്. ഈ ആനി ശിവ എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് പുള്ളിക്കാരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ആനി ശിവൻ എല്ലാവർക്കും അറിയാലോ. ഒരുത്തനുമായി ഒളിച്ചോടി, എന്നിട്ട് അവന് ഗർഭിണിയാക്കി ഓളെ ഇട്ടേച്ച് പോയി. എന്നിട്ട് സ്വയം ഒറ്റക്ക് നിന്ന് ഒരു കുഞ്ഞിനെയും നോക്കിയും കൊണ്ട് പഠിച്ചുകൊണ്ട് I P S നേടിയൊരു പെൺകുട്ടിയാണ്. ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രചോദനമാണ് ആനി ശിവ എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പൊ അവരെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ഒരു സ്ത്രീ ആയിരുന്നു ഇവര്. അപ്പൊ അന്നാണ് ഞാൻ ഇവരെ ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം പലർക്കുമെതിരെയും പല രീതിയിലുള്ള മോശമായിട്ടുള്ള പരാമർശം ഈ സ്ത്രീ നടത്തിയിട്ടുണ്ട്. എന്തിന് ദിലീപ് വിഷയത്തിൽ പീഡനത്തിനെതിരായിട്ടുള്ള പ്രമുഖ നടിയെ കുറിച്ച് പോലും ഇവർ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ റേഞ്ച് എത്രത്തോളാണെന്നുള്ളത്. എന്നിരുന്നാലും ഇപ്പൊ ഞാൻ ഇവരെ കുറിച്ച് സംസാരിക്കാനുള്ള പ്രധാന കാരണം, ഒരു മൂന്ന് ദിവസം മുന്നേ സാർക്ക് ലൈവ് എന്ന് പറയുന്ന ഒരു ചാനൽ ഇവർ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഒരു മമ്മൂട്ടിയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും ഒക്കെ വളരെ മോശമായ രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരിടയ്ക്കിടെ മോഹൻലാലിനെ ഹ്യൂമിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ ഇടാറുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂവർ ഇവരോട് ചോദിച്ച് നിങ്ങൾക്ക് മോഹൻലാലിനോട് എന്തെങ്കിലും പേഴ്സണൽ വൈരാഗ്യമുണ്ടോ എന്നുള്ള രീതിയിൽ. അന്നേരമുള്ള ഇവരുടെ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
തുടക്കം തന്നെ ചോദിക്കട്ടെ, എന്താണ് മോഹൻലാലിനോട് ഇത്ര ദേഷ്യം?
അയ്യോ, മോഹൻലാലിനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ദേഷ്യമൊന്നുമില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്നോണ്ടാണോ?
അതെ അതെ
അതായത് വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നു അതല്ലേ? അതല്ല അതല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ
ആരെങ്കിലും പറയണ്ടേ എന്നുള്ളൊരു ചോദ്യമില്ലേ? ആരെങ്കിലും പറയണ്ടേ?
പറയണോ?
ഇപ്പം
അതെ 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 അത് പറയണം. അത് നിങ്ങൾക്ക് പറയണമെങ്കിൽ എപ്പോ വേണമെങ്കിലും പറയാം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് എല്ലാതെയൊക്കെ അഭിപ്രായം പറയാം, അതിനിവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പറയേണ്ടത് മാന്യമായ രീതിയിലായിരിക്കണമെന്ന് മാത്രം. നിങ്ങൾ പലപ്പോഴും അത് ക്രോസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ബാക്കി കണ്ടോക്കാം.
ഞാൻ ഈ മോഹൻലാലിനെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയം ഉണ്ടോ ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ നമ്മൾ ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രയും അറിവോടുകൂടി പറയുന്നത്. അപ്പം എനിക്ക് ഇദ്ദേഹത്തിനെ പരിചയമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി രണ്ടിലാണ്.
അത് ശരി, അതാണല്ലേ പുള്ളിക്കാരിക്ക് മോഹൻലാലിനെ പരിചയം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി പറയുന്നത്. ഓ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒക്കെ ഉണ്ടായ കാലത്ത് അതിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പോയിന്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട്. ആ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാണെങ്കിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് തുറന്നടിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരെ ഇന്റർവ്യൂ ചെയ്യുക. അത് മെയിൻ ആയിട്ട് ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ sangeetha lakshmana ആയിരുന്നു. അപ്പൊ അതിലൊരിക്കൽ മോഹൻലാൽ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് സംഗീത വിളിച്ചിട്ടാണ് മോഹൻലാൽ വന്നത് എന്നൊക്കെ ഇപ്പൊ സംഗീത പറയുന്നുണ്ട്, ആർക്കറിയാം. എന്നിരുന്നാലും ആ പരിപാടി ഹോസ്റ്റ് ചെയ്തത് സംഗീത തന്നെയായിരുന്നു. അപ്പൊ അന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടക്ക് എന്തൊരു ചോദ്യം മോഹൻലാലിനോട് ചോദിച്ചു, അതിനൊരു തൃപ്തികരമല്ലാത്തൊരു മറുപടി മോഹൻലാൽ നൽകി. അതാണ് ഇപ്പൊ പുള്ളിക്കാർ വലിയ സംഭവമാക്കി ഇപ്പൊ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് സംഗീതയ്ക്ക് എന്താണ് പറയാനുള്ളതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ പോലെ ഒരു ഒരു രീതിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്, ആ ഇത് ബിഗാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് ആ ആ ഫ്ലോയില് അല്ല പുള്ളിയുടെ ആൻസറിൽ അതെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാം ആ മുഴുവൻ എപ്പിസോഡൊക്കെ ഷൂട്ടൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുകയാണ്. ഒരു ശാസനാത്മകമായി തന്നെ ആവശ്യപ്പെട്ടത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്രോഗ്രാമല്ല, ജീവൻ ടി വിയുടെ പ്രോഗ്രാമാണ്, I am only the hostess, എൻ്റെ പ്രൊഡക്ഷൻ പോലുമല്ല. അപ്പോൾ ഞാൻ ഉടനെ ചാനൽ തന്നെ അന്നത്തെ എൻ്റെ ചീഫ് എന്ന് പറയുന്ന ചീഫല്ല, ആ പ്രോഗ്രാമിൻ്റെ ഇൻചാർജ് ഉണ്ടായിരുന്ന ആളെ കോൺടാക്ട് അല്ലല്ല അല്ല അപേക്ഷയായിരുന്നു അത്.
ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് പുള്ളി.
പക്ഷേ അതൊരു ശാസനാത്മകമായിട്ട് തന്നെയുള്ളൊരു ആവശ്യമാണ്. അതൊരു അങ്ങനെ ഭീഷണിയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല.
അത് ശരി. അപ്പൊ അതാണ് ഇന്റർവ്യൂവിന്റെ അടുക്ക് പുള്ളിക്കാർ മോഹൻലാലിനോട് തുറന്നടിച്ചുകൊണ്ട് ചോദിച്ചു തലയിൽ വിഗ്ഗാണോന്നുള്ളത്. പെട്ടെന്ന് അത് കേട്ടപ്പോ മോഹൻലാൽ അൺകോൺഷ്യസ് ആയി ആദ്യം മറുപടി പറഞ്ഞു, വായിന്ന് വീണ് പോയതാണ് സംഭവം അല്ലേ. അത് പിന്നീട് പുള്ളിക്കാർ മോഹൻലാൽ നിർബന്ധപ്രകാരം ആ ചോദിക്കുന്ന ഭാഗവും മോഹൻലാൽ മറുപടി പറയുന്ന ഭാഗവും ജീവൻ ടിവിയോട് ആവശ്യപ്പെട്ട് റിമൂവ് ചെയ്യിപ്പിച്ച് കേട്ടോ. അതാണ് ഇപ്പൊ പുള്ളിക്കാർ വലിയ സംഭവമാക്കി പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. എപ്പം സംഭവിച്ച കാര്യമാണ്, ഇരുപത് കൊല്ലം മുമ്പ് സംഭവിച്ച കാര്യമാണ്. അതൊക്കെ ഇപ്പം വരേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്. ഇത് പറയുന്ന സംഗീതയോട് ഇപ്പൊ തിരിച്ച് നമ്മളൊരു ചോദ്യം ചോദിക്കേണ്ടി വരും, ഇതൊക്കെ എന്തിനാണോ ഞങ്ങളോട് പറയുന്നത് എന്നുള്ളത് അല്ലേ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
Then again I go back. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള ഒരു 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 പെർസുവേഷൻ ആയതുകൊണ്ട് തന്നെ I wouldn't call it pressure, pressurise ചെയ്യുമായിരുന്നില്ല, persuasion ആയതുകൊണ്ട് തന്നെ ഞാൻ ചാനലിനോട് സംസാരിച്ചിട്ട് എഡിറ്റിങ്ങിന് ഞാൻ ഇരിക്കണമെന്ന് നിർബന്ധം പറഞ്ഞു. ഞാനും കൂടി പോയി എഡിറ്റിങ്ങിലിരുന്ന് ഈ പറയുന്ന പോർഷൻ ഡിലീറ്റ് ചെയ്ത് മാറ്റും. അപ്പോൾ ഞാൻ വളരെ ടാക്ട്ഫുള്ളായിട്ട് എന്ന് ഞാൻ കരുതുന്ന രീതിയിൽ ചോദിച്ച് വരുത്തിയ ഒരു ക്വസ്റ്റ്യനാണത്. That was in two thousand ത്രീയിലോ മറ്റോ ആണ്. അദ്ദേഹത്തിന് ഇപ്പോൾ പ്രിയപ്പെട്ട മോഹൻലാൽ ഇരുപത്തഞ്ച് വയസ്സ് എന്ന് പറയുന്ന ആ സമയത്താണ് അതെടുക്കുന്നത്. That is twenty two thousand three എന്ന് പറയുമ്പം this is twenty years later അല്ലേ. ഈ ട്വൻറ്റി ഇയേഴ്സ് ലേറ്ററും ഈ മമ്മൂട്ടി മോഹൻലാലും ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്ക് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓൾഡ്, മമ്മൂട്ടിക്ക് എത്ര? സെവൻറ്റി ഫോറോ സെവൻറ്റി? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ?
ഇല്ല, എനിക്കിഷ്ടമില്ല ഉള്ളത് പറയാലോ. അവരിന്നലെ ഇവരെങ്ങനെയാണോ കണ്ടത് അതേപോലെ തന്നെ നാളെ കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് അവരെന്നല്ല, ഒരുവിധം എല്ലാ ആക്ടേഴ്സിനും ആക്ട്രസിനും അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തരും പബ്ലിക്കിലേക്ക് ഇറങ്ങും, അവർക്ക് എന്താണോ സെക്യൂർഡ് ആയി തോന്നുന്ന രീതി ആ രീതിയിൽ അങ്ങ് വരട്ടെ. അവർ വിഗ്ഗി വെച്ചിട്ടാണ് അവർക്ക് കംഫർട്ടായി തോന്നുന്നതെങ്കിൽ അങ്ങനെ വരട്ടെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെയാ പറയേണ്ടി വരും. മേക്കപ്പ് ഇടാണ്ട് പച്ചക്കറി വാങ്ങാൻ പോലും പുറത്തേക്ക് ഇറങ്ങാത്ത എത്രയോ ആക്ട്രസ് ഉണ്ട്. അവരെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പറയേണ്ടി വരും. അങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യാൻ നിന്നാണെങ്കിൽ നമുക്ക് അതിനേ സമയം കാണത്തുള്ളൂ. ഇവിടെ വിഗ് വെക്കുന്ന സാധാരണക്കാർ വരെ അത് ഊരി വെക്കാറില്ല. അപ്പൊ പിന്നെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ളവരെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ പോട്ടെ, ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി കാണും? അതിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പൊ ഒരു അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കാണും അല്ലെ? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ സംഗീത ചേച്ചിയോടാണ് എന്റെ ചോദ്യം. ഈ അൻപത്തഞ്ച് വയസ്സായ ചേച്ചിയുടെ തലയിൽ നരച്ചൊരു മുടി പോലും കാണാനില്ലല്ലോ. ഏകദേശം അൻപത്തഞ്ച് വയസ്സായ സ്ത്രീകളുടെ അവസ്ഥ നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പൊ അതിനർത്ഥം ചേച്ചി ഡൈ ചെയ്യുന്നുണ്ട് എന്നല്ല. അപ്പൊ അതൊരു കാപട്യല്ലേ ചേച്ചി? തലമുടി ഡൈ ചെയ്യാത്ത സ്വന്തം നരെ അങ്ങനെ തന്നെ കാണിക്കുന്ന ചേച്ചിയെ ചേച്ചിയെ കാണാൻ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടില്ലേ? അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ബാക്കിയുണ്ടോ?
ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്, അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്. സംസാരവും അപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്. അത് ഓവർ ഇയേഴ്സ് അല്ലേ, നമ്മൾ ഇരുപത് വർഷം നാൽപ്പത് വർഷം മുമ്പേ കണ്ടു തുടങ്ങിയ അതുപോലെ തന്നെ നമ്മൾ, I don't know, എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല.
നിങ്ങൾക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ അവരെ കാണാതിരിക്കുക, അവരുടെ സിനിമകൾ കാണാതിരിക്കുക, പരിപാടി തീർന്നില്ല. അതല്ലാണ്ട് ഡൈജസ്റ്റ് ആവുന്നില്ല എന്ന് കരുതി അവരെ കുറിച്ച് പബ്ലിക്കിൽ ഹ്യൂമിലേറ്റ് ചെയ്ത് സംസാരിക്കാൻ ആരാണ് നിങ്ങൾക്ക് ലൈസൻസ് തന്നത്? ക്രിറ്റിസിസം ആകാം, പക്ഷെ ഇത് ക്രിറ്റിസിസം ആയിട്ട് കാണാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇത് പേഴ്സണൽ ഡീഗ്രേഡിംഗ് ആണ്, വ്യക്തി അധിക്ഷേപമാണ്. പിന്നെ ബേസിക് ആയി ഇതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ. മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുന്നത് ആക്ടേഴ്സ് ആണ്. ഇപ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം അറുപത് എഴുപത് വയസ്സായി അല്ലേ, അവർ സൂപ്പർ സ്റ്റാർ പദവിയുള്ള ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവർക്ക് സൂപ്പർ സ്റ്റാർ വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നടക്കേണ്ടി വരും. അതിപ്പോ മലയാളത്തിൽ മാത്രമല്ല, ഒരു ഇത് എല്ലാ ലാംഗ്വേജ് എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെയൊക്കെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പ്രായത്തെ കവച്ചു വെക്കുന്ന രീതിയിൽ പലതും ചെയ്യുന്നുണ്ട്. ചിലർ പുറത്തു പോയവർ ഇതിനു വേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കുന്നവരുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. രജനീകാന്തിനെ പോലുള്ള വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ അതിൽ നിന്ന് മാറി സഞ്ചരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകൾ എല്ലാവരും എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എന്നാൽ മാത്രമേ അവർക്ക് ഈ ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അത് തല കൊടുത്ത് ചിന്തിച്ച് നമുക്ക് മനസ്സിലാകും. ഒന്നും വേണ്ട, കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള മധ്യവയസ്ക വേഷങ്ങൾ ഇപ്പോഴും മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റിയ എന്തുകൊണ്ടാണ്? ഒരു എഴുപത് വയസ്സുകാരനാണ് ആ വേഷം കൈകാര്യം ചെയ്തതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. ഈ രീതിയിലൊക്കെ മമ്മൂട്ടി അപ്പിയർ ആകുന്നത് കൊണ്ടാണ്. പൊതുവെ സിനിമാ നടന്മാരൊക്കെ അച്ഛൻ കഥാപാത്രങ്ങൾ ചെയ്ത് നടക്കുന്ന പ്രായത്തിലാണ് മമ്മൂട്ടി ഇത്തരം കഥാപാത്രങ്ങളൊക്കെ എപ്പോഴും ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ റോളൊന്നും കിട്ടത്തില്ലായിരുന്നു. അപ്പൊ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പറ്റൂ. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ അവരെ ജനം എങ്ങനെയാണോ കാണുന്നത് അതേമാതിരി പബ്ലിക്കിൽ റെപ്രസെന്റ് ചെയ്യാനും അവർ ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? അങ്ങനെയാണെങ്കിൽ നാട്ടിലൊരു പെൺകുട്ടികൾ മേക്കപ്പ് ഇട്ട് നടക്കാൻ പാടില്ല. ചേച്ചിക്ക് അത് പറ്റുമോ? ഇല്ലല്ലോ. ചേച്ചി ഇതേമാതിരി ഡൈ ചെയ്ത് നടക്കാനും പാടില്ല. എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല പോലും. എന്തോ വലിയ സംഭവം പോലാണ് പറയണത്. പുള്ളിക്കാരിയുടെ വർത്താനം കേട്ടാ തോന്നും കേരളം ഇപ്പൊ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മോഹൻലാലിന്റെ വിഗ് എന്ന് പറയുന്നത്. പെട്രോളിന് വില കൂടിയത് പോലും അതുകൊണ്ടായിരിക്കും ചിലപ്പോ അല്ലേ? അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാ, നിങ്ങൾ എന്നെ ഒന്ന് പറയും. എന്തോ വലിയ കാര്യം പോലും വന്നിരുന്ന് പറയാണ് മോഹൻലാലിന്റെ വിഗിനെ കുറിച്ചിട്ട്. ഇനിയിപ്പോ നാളെ ഏതെങ്കിലും ഇന്റർവ്യൂ വന്നിരുന്ന് പുള്ളിക്കാരി പറയോ ജയസൂര്യ താടി പഠിച്ചു വരണം, പ്രായത്തെ കവച്ചു വെക്കാൻ വേണ്ടിയാണ് ജയസൂര്യ താടി വെക്കുന്നത്, താടി ഇല്ലാത്ത ജയസൂര്യാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ. അല്ല, പുള്ളിക്കാരുടെ വർത്താനം കേട്ടൊക്കെയാണെങ്കിൽ നാളെ അങ്ങനെ പറഞ്ഞാലും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഓരോരോ മനുഷ്യന്മാരെ ബാക്കി കേട്ടോ വെക്കാം.
As a person Sangeetha Lakshmani മോഹൻലാലും തമ്മിൽ ആ റിലേഷൻ, ആ ആ ഇൻട്രൊഡക്ഷൻ എങ്ങനെ പോയി എന്നുള്ളത് ഇവിടെ പ്രസക്തമല്ല. അവൻ മോഹൻലാലിൻ്റെ അമ്മാവനെ അദ്ദേഹം എൻ്റെ ഓഫീസിലെ എൻ്റെ ഒരു ലീഗൽ ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ടും അമ്മാവനെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അമ്മാവൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് കസിൻ്റെ കാര്യം എൻ്റെ ഒപ്പീനിയൻ എടുക്കാൻ മാത്രമാണ് ചെയ്തത്. ഞാൻ വക്കാലത്തൊന്നും ഇട്ടിട്ടില്ല. ഒരു അതേ already had a judgement, district കോർട്ടിൽ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ ജഡ്ജ്മെൻറ്റിൻ്റെ പുറത്ത് ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സാർ എന്നെ വന്ന് കാണുന്നത്, മോഹൻലാലിൻ്റെ അമ്മാവൻ. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഒരു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, ഒരു അമ്മാവൻ, നല്ലൊരു ഭംഗിയുള്ളൊരു ഒരു elderly person, very handsome gentleman. അദ്ദേഹം വന്ന് കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ജഡ്ജ്മെൻറ്റ് വായിച്ചു. എന്നിട്ട് ഞാനത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ പറയുന്ന മകളും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മോൾ എന്നെ ഒരു പ്രാവശ്യം വന്ന് കാണുകയും ചെയ്തിരുന്നു. ഞാനെന്ന് പറയുന്ന അഡ്വക്കേറ്റിൽ എന്തെങ്കിലും മെറിറ്റ് ഉണ്ടായിട്ടായിരിക്കണമല്ലോ.
രണ്ടായിരത്തി രണ്ടില് മോഹൻലാൽ അദ്ദേഹത്തിന്റെ അമ്മാവനെ ഞാനെന്ന് പറയുന്ന sangeetha lakshmana എന്ന് പറയുന്ന അഡ്വക്കേറ്റിന് അഡ്വക്കേറ്റ് എന്ന നിലയ്ക്ക് ഒരു അഡ്രസ്സ് ഉള്ളത് കൊണ്ടും അതിൽ എനിക്ക് മെറിറ്റ് ഉണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിയതും കൊണ്ടാവണമല്ലോ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്.
അതിനിപ്പോ എന്താ, നിങ്ങൾ നല്ല അഡ്വക്കേറ്റ് ആണ്, നിങ്ങൾ മോഹൻലാലിന് പല കേസുകളും കൈകാര്യം ചെയ്തിട്ടുണ്ട്, സമ്മതിച്ച്, അതിനിപ്പോ എന്താ എന്ന് കരുതി മോഹൻലാലിനെ കുറിച്ച് എന്തും പബ്ലിക്കിൽ വന്ന് സംസാരിക്കാനുള്ള ഒരു ലൈസൻസ് ആണോ അത്? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കാം. ആ രീതിയിലാണ് നിങ്ങൾ വന്ന് പറയണത്. നിങ്ങൾ നല്ല അഡ്വക്കേറ്റ് ആയിരിക്കും, അത് കോടതിയിൽ, അത് പബ്ലിക്കിൽ ആരെയും മോശപ്പെടുത്തി സംസാരിക്കാനുള്ള ലൈസൻസ് അല്ല കേട്ടോ. എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? ഇതിന് കുറ്റം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപവാദം പറച്ചിൽ, തനിക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളെ സമൂഹം അംഗീകരിക്കുന്നത് കാണുമ്പോൾ തോന്നുന്ന ഒരു തരം ഫ്രസ്ട്രേഷൻ, ചൊറിച്ചിൽ, അങ്ങനെ പറയണതിനൊക്കെ. ഇതിപ്പോ ഇന്നലെ പ്രമുഖ നടി, ഇന്ന് മമ്മൂട്ടി മോഹൻലാല്, നാളെ മറ്റാരെങ്കിലും ആയിരിക്കും. ഇതുകൊണ്ടൊക്കെ ഇവർക്ക് എന്ത് നേട്ടമാണ് കിട്ടാൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഫെയിമാണ് ഇവർ ആഗ്രഹിക്കുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയും ചില മനുഷ്യന്മാർ അല്ലേ? മോഹൻലാലിന്റെ വിഗിനെ കുറിച്ച് ഇരുന്ന് പറയാണ് ഒരു ഉളുപ്പില്ലാണ്ട്, എന്തോ വലിയ സംഭവം പോലെ. അതേ എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.